കേരളത്തിലെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഒഴിവുള്ള വിവിധ തസ്തികകളിലേക്ക് തിരിച്ചെത്തിയ പ്രവാസികളിൽ നിന്നും സംസ്ഥാന സർക്കാർ സ്ഥാപനമായ norka roots മുഖേന അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. Automobile, M S M E, ധനകാര്യം, farmer producer company, man power സ്ഥാപനം എന്നിവയിൽ തിരുവനന്തപുരം, കൊല്ലം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിലാണ് ഇപ്പോൾ ഒഴിവുള്ളത്. തിരിച്ചെത്തിയ പ്രവാസി കേരളീയർക്ക് നാട്ടിലെ സംരംഭങ്ങളിൽ തൊഴിൽ ലഭ്യമാക്കുന്നതിന് ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ norka roots മുഖേന നടപ്പിലാക്കുന്ന പുതിയ പ്രവാസി പുനരധിവാസ പദ്ധതിയായ നോർക്ക അസിസ്റ്റഡ് ആൻഡ് മൊബൈലൈസ്ഡ് എംപ്ലോയ്മെന്റ് അഥവാ നെയിം പദ്ധതി പ്രകാരമാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. നോർക്ക റൂട്ട്സിൻ്റെ വെബ്സൈറ്റായ W W W dot Norka Roots dot O R G സന്ദർശിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുപ്പത്തി ഒന്നിനകം മുപ്പത്തി ഒന്നിനകം അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. വിശദമായ നോട്ടിഫിക്കേഷനും ഓരോ തസ്തികകളിലെയും യോഗ്യത സംഭവിക്കുന്ന സംബന്ധിക്കുന്ന വിവരങ്ങളും വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് ഏഴ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് നമ്പറിൽ ആ, ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് പ്രവൃത്തി ദിവസങ്ങളിൽ ഓഫീസ് സമയത്ത്, അതായത് തിങ്കൾ മുതൽ ശനി വരെ രാവിലെ ആ, പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. രണ്ടു വർഷത്തിലധികം വിദേശ രാജ്യത്ത് ജോലി ചെയ്ത് ശേഷം നാട്ടിൽ തിരിച്ചെത്തി ആറു മാസം കഴിഞ്ഞ വിസ ഇല്ലാത്ത പ്രവാസികൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. പ്രവാസികളെ നിയമിക്കുന്ന തൊഴിലുടമയ്ക്ക് നിർബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് പരമാവധി നൂറ് ദിവ- ദിനങ്ങളിലെ ശമ്പള വിഹിതം പദ്ധതി വഴി ലഭിക്കും. ഒരു സ്ഥാപനത്തിന് പരമാവധി അമ്പത് പേരെ വരെ ശമ്പള വിഹിതം ലഭ്യമാക്കി നെയിം പദ്ധതി പ്രകാരം നിയമിക്കാനാകും. പ്രവാസികളുടെ തൊഴിൽ നൈപുണ്യവും അനുഭവ പരിചയവും സംരംഭങ്ങൾക്ക് പ്രയോജനകരമാക്കുന്നതിനും തിരിച്ചെത്തിയ പ്രവാസികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്നതിനാണ് നെയിം പദ്ധതി രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള പ്രവാസികൾ നോർക്ക റൂട്ട്സിന്റെ വെബ്സൈറ്റ് ആയ W W dot Norka Roots dot O R G സന്ദർശിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുപ്പത്തി ഒന്നിനകം അപേക്ഷിക സമർപ്പിക്കുക. വിശദമായ നോട്ടിഫിക്കേഷനും ഓരോ തസ്തികകളിലെയും യോഗ്യത സംബന്ധിക്കുന്ന വിവരങ്ങളും വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് ഏഴ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.